കട്ടപ്പനയിൽ വിവിധ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. നഗരസഭയിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ ചെയർപേഴ്സൺ ബീന ടോമി പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. കട്ടപ്പന അമർ ജവാൻ യുദ്ധസ്മാരകത്തിൽ എക്സ് സർവീസ് ലീഗ് കട്ടപ്പന യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പതാക ഉയർത്തുകയും സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനാഘോഷം കട്ടപ്പന മേഖലയിൽ വിപുലമായാണ് സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭയിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
നമ്മൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവൻ വെടിഞ്ഞ എല്ലാവരെയും അനുസ്മരിച്ചുകൊണ്ട് നമ്മൾ നല്ല ജീവിതം ഈ ലോകത്തിന് കാഴ്ചവെക്കണം. നമ്മൾ ഓരോരുത്തരും നേടിയെടുക്കാൻ പോകേണ്ട പല മഹാന്മാരും നമുക്ക് വേണ്ടിയിട്ട് ജീവൻ വെടിഞ്ഞത് നമ്മുടെ രാജ്യം കിട്ടുക എന്നുള്ള ലക്ഷ്യത്തോടെയായിരുന്നു. ആ ഒരു ലക്ഷ്യം നമ്മൾ ഓരോരുത്തരും കണ്ട് മുൻപന്തിയിൽ കാണണമെന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഈ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി, മറ്റ് നഗരസഭാ കൌൺസിലർമാർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. കട്ടപ്പന അമർ ജവാൻ യുദ്ധസ്മാരകത്തിൽ എക്സ് സർവീസ്മെൻ പതാക ഉയർത്തുകയും യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. സാബു മാത്യു പുഷ്പാർച്ചന നടത്തി. കെ.എൻ. ഗോപിനാഥൻ ദേശീയ പതാക ഉയർത്തി. ആർമിയിൽ ദീർഘകാലം സേവനം ചെയ്ത റിട്ടയർഡ് ക്യാപ്റ്റൻ ഷാജി എബ്രഹാമിനും റിട്ടയർഡ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ബാബു ജേക്കബിനെയും ചടങ്ങിൽ ആദരിച്ചു. Idukki District Head Load and General Employees Union, Building and Road Workers Federation, Kerala Lottery Agent and Sellers Association എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി സ്ക്വയറിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ജോണി ചീരാങ്കുന്നിൽ പതാക ഉയർത്തി. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ഗാന്ധി സ്ക്വയറിന് മുന്നിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ.എം. ആഗസ്തി പതാക ഉയർത്തി. മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, മറ്റ് നേതാക്കൾ, പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ഹൈറേഞ്ച് മോട്ടോർ തൊഴിലാളി അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് പി.കെ. ഗോപി പതാക ഉയർത്തി. തുടർന്ന് ഗാന്ധി സ്ക്വയറിൽ പുഷ്പാർച്ചന നടന്നു. കട്ടപ്പന സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലും സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി പതാക ഉയർത്തി. കട്ടപ്പന സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ ഫാദർ ജോർജ് കിഴക്കേക്കര പതാക ഉയർത്തി. ഡയറക്ടർ ഫാദർ ബൈജു വാലുപറമ്പിൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ലയൺസ് ക്ലബ്ബ് ഓഫ് കട്ടപ്പനയുടെ നേതൃത്വത്തിലും സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. കട്ടപ്പന മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിലും സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. പ്രസിഡന്റ് സാജൻ ജോർജ് പതാക ഉയർത്തി. കട്ടപ്പന Circle Residents Association, Rotary Club of Kattappana Heritage എന്നിവരുടെ നേതൃത്വത്തിലും സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു.